മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, തേന്മഴ പെയ്യാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ല നീ, നീ വരില്ല നീ. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. മിഴിനിട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ചന്ദ്രേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ചാനലിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയാണ്. ഇതിൽ ഏകദേശം ഒരു ആയിരത്തിനടുത്ത് കലാകാരന്മാർ ഇതിലൂടെ വന്നിട്ടുണ്ട്. വ്യത്യസ്ത കലാകാരന്മാർ വന്നിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള കലകളും, പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ചിത്രകല, ഈ കലാമണ്ഡലത്തിലുള്ള കുറേ കലാകാരന്മാർ, നാടൻപാട്ട് കലാകാരന്മാർ, അങ്ങനെ വിവിധ തരം നമുക്ക് പറ്റുന്ന വിധത്തിലുള്ള എല്ലാ കലാകാരന്മാരും ഇതിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമാണ്. ഏകദേശം ആയിരത്തിനടുത്താവാനായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഇതാണ്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ചന്ദ്രേട്ടനാണ്.
ആ
ചന്ദ്രേട്ടൻ നല്ലൊരു സകലകലാവല്ലഭൻ എന്നുള്ളത് ഞാൻ കേട്ട് കേട്ടിട്ടുള്ളത്. എല്ലാ പാട്ടുകളായിട്ടും ചിത്രം വരയും പിന്നെ എന്തൊക്കെയോ മേഖലയിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞ് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് അറിയിച്ചു കൊടുക്കുക, ഇങ്ങനൊരു കലാകാരൻ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ചിത്രകലയോട് അധികം അഭികാമ്യമുള്ള ഒരു ആളാണ്. ചിത്രകല അതാണ് എൻ്റെ ജീവിതം മുഴുവനും.
അത് ശരി. ഈ ചിത്രകലയായിട്ട് ബന്ധപ്പെട്ട് വല്ല ഈ വല്ല ഈ അധ്യാപകനായിട്ട് ജോലി അങ്ങനെ എന്തെങ്കിലും?
അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ഇവിടെ വിജയഗിരി പബ്ലിക് സ്കൂളിലെ ആർട്ട് ടീച്ചറായിരുന്നു ഞാൻ.
ആ അത് ശരി. ആ
അവിടുന്ന് റിട്ടയറായി. അതിനു മുമ്പ് ഗൾഫിൽ പത്ത് പതിനാറ് വർഷം ജോലി ചെയ്തു.
ആ
അവിടെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി. ആ
അപ്പോൾ അവിടെ കുറേ എക്സിബിഷനുകളും എല്ലാം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് എനിക്ക് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ആ
സർഗസംഗമം അവാർഡ്, പ്രവാസി സർഗസംഗമം അവാർഡ്, ബഹ്റൈൻ കേരള സമാജം അവാർഡ്.
അത് ശരി.
എന്നുകൊണ്ട്
ചിത്രം ഈ മറ്റേ ചാർക്കോളോ എന്താണ് എല്ലതും ഉണ്ട് അല്ലേ?
അതെല്ലാം മീഡിയയും ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ആ ശരി. ആ ഇപ്പൊ കുട്ടികളെ ഇവിടെ വീട്ടിൽ പഠിപ്പിച്ചു.
എല്ലാ മീഡിയയും ഉപയോഗിക്കും. ആ ഇപ്പം കുട്ടികളെ വീട്ടിലിരുത്തി പഠിപ്പിക്കുന്നുണ്ട്. ശനി ഞായർ മാത്രമല്ല ഇപ്പോൾ ക്ലാസ്സുള്ളൂ. പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ വരുമ്പോൾ അവർ വീട്ടിലേക്ക് വരും, അവർ പഠിപ്പിക്കും.
ആ അത് ശരി. ഒരുപാട് കുട്ടികളുണ്ടോ?
ആ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഞാൻ വിദ്യ അഭ്യസിപ്പിച്ച് കൊടുത്ത കുട്ടികൾക്കൊക്കെ സമ്മാനം വാങ്ങി അടിപൊളിയായിട്ട് സ്കൂളിലൊക്കെ നല്ല ഈ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് സമ്മാനം വാങ്ങിയ കുട്ടി ധാരാളം കുട്ടികളുണ്ട്.
ആ അതെ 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 അത് ശരി. ആ
ഈ കലോത്സവത്തിന്റെ ലോഗോ ഒക്കെ ഞാൻ എനിക്ക് കണ്ടമാനം കിട്ടിയിട്ടുണ്ട്.
അതെ. ആ
കലോത്സവത്തിന്റെ ലോഗോ മാത്രമല്ല, അന്താരാഷ്ട്ര മേഖലയിലുള്ള ഈ സ്പോർട്സിന്റെ എംബ്ലം അത് വരച്ചിട്ടൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ആ ആ അത് ശരി. ഓ അത് ശരി.
അത് മാത്രമല്ല, കല്യാൺ ജ്വല്ലറിയുടെ ഏറ്റവും ഫസ്റ്റ് അവരൊരു നെക്ലസ് ഡിസൈൻ മത്സരം ഉണ്ടായിരുന്നു.
ആ
അതിലെനിക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓ അത് ശരി. അതൊക്കെ വലിയ ഭാഗ്യമാണ് അതൊക്കെ.
അതിൽ സ്വർണം ആണ് സമ്മാനം ഉണ്ടായിരുന്നത്.
അതെ,
ആ അപ്പം അതിലൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്.
എല്ലാം ചിത്ര കലയ്ക്ക് അതിനായിട്ട് ബന്ധപ്പെട്ട് തന്നിരിക്കുന്നത് അല്ലേ?
ആ
അതിൽ കൂടാതെ ഇപ്പൊ പാട്ട് ഇപ്പൊ ഇപ്പൊ നാടകഗാനം പാടിയൊക്കെ നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം പഠിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ സംഗീതം പഠിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്. അത് ശരി.
എൻ്റെ ചേട്ടൻ്റെ മകൻ സംഗീതം പഠിക്കുന്ന ആളാണ്, മാഷ് മാഷാണ് ജയചന്ദ്രൻ എന്ന് പറയും, ഗുരുവായൂർ.
ആ ശരി. ആ
അപ്പം അങ്ങനെ ഞങ്ങൾ
ആ ആ അപ്പൊ അങ്ങനെ സംഗീതപരമായിട്ടും വീട്ടില് ഫാമിലിയിലെ ആൾക്കാരുണ്ട്.
സംഗീതപരമായിട്ട് അങ്ങനെയാണ്. അത് അത് ചെറുപ്പം മുതൽ തന്നെ റേഡിയോ കേട്ട് ഇരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അത് ശരി.
അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ മുതലുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ശരി. ചന്ദ്രേട്ടന്റെ ഫാമിലി,
ഫാമിലി ഞാനും ഭാര്യ, രണ്ട് മക്കള്. മൂത്ത മോളുടെ രണ്ട് പെൺകുട്ടികൾ.
കുട്ടികളൊക്കെ? ആ ആ
മൂത്ത മോളുടെ വിവാഹം കഴിഞ്ഞു. സനീഷ് ആള് ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
അത് ശരി.
പിന്നെ ഒരു ചെറുമകൻ പേരക്കുട്ടി ഉണ്ട്, സൂര്യദേവ്, സൂര്യദേവ് പേര്.
അത് ശരി. കുട്ടികളൊക്കെ പേര്.
അവൻ അഞ്ചിൽ പഠിക്കുന്നു.
ആ
പിന്നെ രണ്ട് പെങ്ങന്മാര്. പിന്നെ രണ്ടാമത്തെ മോൾ ഇപ്പോൾ I T കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
ഓ ഒരു അവരൊക്കെ ഈ കലാ മേഖലയിൽ എന്തേലും
അവർക്കൊക്കെ എല്ലാ ഡാൻസും മ്യൂസിക്കും എല്ലാ മേഖലയിലും ഇതാ.
അല്ലാതുണ്ട്.
മോളെ മോളൊക്കെ ഡാൻസ് ഇതായിരുന്നു.
അതെ.
അപ്പോൾ ജോലിയൊക്കെ കിട്ടിയ കാരണം അതിന്നൊക്കെ പോകുന്നു.
അത് ശരി. ആ
പിന്നെ കൂടുതലും സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, കേരള കലാമണ്ഡലം, വിദ്യാർത്ഥിമിത്രം, നാഷണൽ ബുക്ക് സ്റ്റാള്, അതിൻ്റെയൊക്കെ പ്രസിദ്ധീകരണങ്ങളുടെ കവർ ഡിസൈൻ വരച്ചിട്ടുണ്ട് ഞാൻ.
സംഗീതം. ഓ ഓ ആ അതെ.
ഒരു പത്തഞ്ഞൂറ് പുസ്തകങ്ങൾക്ക് കവർ ചട്ട വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര ഇപ്പോ ഞാന് നമ്മൾ കണ്ടുപിടിച്ചത് നിസ്സാരക്കാരനല്ല അർത്ഥം.
പിന്നെ അതിനെ ഏറ്റവും എന്നെ പിന്തുണച്ച ആള് എസ് രമേശൻ നായർ, കേട്ടിട്ടുണ്ടോ?
ആ
എസ് രമേശൻ നായർ പാട്ടുകളൊക്കെ എഴുതുന്ന ആള്, കവി, മഹാകവി.
ആ ആ അറിയാം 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 അറിയാം.
അങ്ങേരാണ് എന്നെ ഈ പുസ്തകം വരയ്ക്കുന്ന ഇതിലേക്ക് കൊണ്ടുവന്നത്. സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പണ്ട് ചെറുകഥയും അതൊക്കെ ഞാൻ എഴുതാറുണ്ടായിരുന്നു.
അത് ശരി.
ഇപ്പം അതൊക്കെ വിട്ടുപോകുന്നു.
ഓ, അതെ അതെ.
അങ്ങനെയാണ്.
ഇപ്പൊ പിന്നെ നമ്മുടെ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പം സ്ഥിരം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്കൂളിൽ ആഴ്ചയിൽ ഒരു ക്ലാസ് ഉണ്ട്, അതിന് പോകാറുണ്ട്. അവർ എന്നെ എന്നെ വിളിക്കുന്നുള്ളൂ.
അത് അതെ,
അപ്പോൾ അതിന് പോയിട്ട് അവർ ക്ലാസ് എടുക്കും, തുച്ഛം പൈസ, അല്ലാണ്ട് ജീവിക്കാനൊന്നും കിട്ടില്ല.
അത് ശരി. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും മേഖല ഉണ്ടോ? വല്ല നാടകം അങ്ങനെ എന്തെങ്കിലും?
നാടകത്തിലേക്ക് ഉണ്ടായിരുന്നു ആദ്യം. ഞങ്ങളുടെ ഒരു ട്രൂപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പം ആദ്യമൊന്നും ഇല്ല.
അത് ശരി.
അതിലൊക്കെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി.
ആ ഞങ്ങളൊക്കെ ഒരു കലാപരമായിട്ടുള്ള കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു നമ്മുടെ കുറ്റിമുക്കിലെ എല്ലാവരും.
അല്ല, അതെ അതെ. ആ,
അതിലത്തെ കുറേ ആൾക്കാരെയൊക്കെ കൊഴിഞ്ഞു പോയി.
അതെ. അപ്പൊ നമുക്ക് മറ്റേ ഇപ്പൊ നന്നായിട്ട് ഇപ്പൊ ഇപ്പൊ പാട്ടും നന്നായി പാടുന്നുണ്ട്, പാട്ടിനും ഒട്ടും മോശം കാണില്ല. നമുക്കൊരു പാട്ടും കൂടി ആയാലേ, ഏതായാലും പാട്ട് പാടണല്ലോ, നമുക്ക് പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഒരു ഇത് കൊടുക്കണ കൊടുക്ക സന്തോഷം കൊടുക്കണല്ലോ, നമുക്കൊരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിൻ്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിൻ്റെ മക്കളുടെ പാട്ട്. പാട്ടിന് താളമടിക്കണ മാടത്തിൻ പുരയൻ്റെ കരള്, കരളിൻ്റെ കരളിൽ പാട്ടു പാടണ തങ്കക്കിനാവ്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിൻ്റെ മക്കളുടെ പാട്ട്.
നാടകഗാനങ്ങൾ കൂടുതൽ, ലളിതഗാനം നാടകഗാനമൊക്കെ എല്ലാതും പാടാറുണ്ട് അല്ലേ?
മറ്റതും പാടും, ഇതിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാൽ
അപ്പൊ എന്തായാലും സന്തോഷം ചന്ദ്രേട്ടാ, ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും മറ്റേ ഈ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം വേറൊരു അവസരത്തിൽ എന്തായാലും വീട്ടിലേക്ക് വന്ന് ചിത്രങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടി ലൈവായിട്ടൊക്കെ ഒന്ന് വരയ്ക്കണൊക്കെ ഒന്ന് എടുത്ത് കുട്ടികളൊക്കെ എടുത്തിട്ട് നമുക്ക് എന്തായാലും അടുത്ത ഒരു എപ്പിസോഡ് എന്തായാലും നമുക്ക് നോക്കാം. എന്നാലും ഇപ്പോൾ ഈ ഒരു ചെറിയൊരു എപ്പിസോഡാണെങ്കിലും നമുക്കിത് പ്രേക്ഷകർക്ക് അറിയിക്കാൻ പറ്റും, അതാണ് ഒരു വലിയൊരു കാര്യം. അപ്പോൾ എന്തായാലും സന്തോഷം.
സന്തോഷം. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
Thank you.
Okay.